ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ളതുമായ അച്ചപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചെറുതായിട്ടൊന്ന് ചാനൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ അച്ചപ്പം തയ്യാറാക്കുന്നതിലേക്കായിട്ട് ഒരു ബൗളിലേക്ക് 200 ml കപ്പിൽ 1.5 കപ്പ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് വറുത്ത അരിപ്പൊടിയല്ല, സാധാരണ പച്ച അരിപ്പൊടി തന്നെയാണ്. ശേഷം ഇതോടൊപ്പം തന്നെ 1/4 കപ്പ് അളവിൽ മൈദാ മാവിട്ട് കൊടുക്കുക. കൂടാതെ 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര. പഞ്ചസാര നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അച്ചപ്പത്തിന് എത്രത്തോളം മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 2 നുള്ളു ഉപ്പ്, അതുപോലെ 1/2 ടീസ്പൂൺ എള്ള്. ഒടുവിലായിട്ട് അച്ചപ്പത്തിന് നല്ലൊരു കളർ കിട്ടുന്നതിലേക്കായി 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. ഇവിടെ നമ്മൾ ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുള്ളത്. മുട്ട വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി നമുക്ക് ഈ മാവൊന്ന് കലക്കിയെടുക്കണം. അതിനായിട്ട് ഇവിടെ 150 ml നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ കൂടുതലായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെ ഒഴിച്ച് കലക്കിയെടുത്താൽ മതി. ഇനി ഒരു പക്ഷേ ഇങ്ങനെ കലക്കിയെടുക്കുന്ന സമയത്ത് തേങ്ങാപ്പാൽ തികയാതെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കറക്റ്റ് പരുവത്തിന് കലക്കിയെടുത്താൽ മതി. മറ്റൊരു കാര്യം, നേരത്തെ പറഞ്ഞിരുന്നത് പോലെ മുട്ട വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ അതിന് പകരമായി തേങ്ങാപ്പാൽ കുറച്ചുകൂടി നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കറക്റ്റ് പരുവത്തിന് കലക്കിയെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ അച്ചപ്പത്തിനുള്ള മാവ് റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ പാത്രത്തിൻ്റെ വശങ്ങളിലെല്ലാം ഒട്ടി പതിയെ ഒലിച്ചിറങ്ങുന്ന ഈ ഒരു തിക്നെസ് ആയിരിക്കണം നമ്മൾ അച്ചപ്പം തയ്യാറാക്കാനായിട്ട് കലക്കിയെടുക്കുന്ന ബാറ്ററിന് അല്ലെങ്കിൽ മാവിന് വേണ്ടത്. ശേഷം ഇതൊരു 15 മിനിറ്റോളം റെസ്റ്റിന് വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു അച്ചപ്പം തയ്യാറാക്കുന്നതിന് ആവശ്യമായ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ അത്യാവശ്യം ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് അച്ചപ്പം തയ്യാറാക്കാൻ ആവശ്യമായ അച്ച് താഴ്ത്തി വയ്ക്കാം. കാരണം അച്ച് ചൂടായാൽ മാത്രമേ മാവിൽ മുക്കിയെടുക്കുന്ന സമയത്ത് മാവ് അച്ചിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയുള്ളൂ. ഇതേപോലെ തന്നെ ഓരോ തവണയും മാവിൽ മുക്കുന്നതിന് മുൻപും അച്ച് എണ്ണയിലേക്കിട്ട് 2 മിനിറ്റ് ചൂടാക്കിയെടുത്തിരിക്കണം. ഇനി ഇങ്ങനെ ചൂടാക്കിയെടുത്ത അച്ച് മാവിലേക്കൊരു മുക്കാൽ ഭാഗത്തോളം മാത്രം താഴ്ത്തുക. അച്ച് മുഴുവനായും മാവിൽ മുക്കിക്കളയരുത്. അങ്ങനെയാണെങ്കിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മാവ് അച്ചിൽ നിന്ന് വിട്ടുവരികയില്ല. ഇങ്ങനെ മാവടങ്ങിയ അച്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു 2 സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്കിത് പതിയെ പതിയെ തട്ടി, ഈ അച്ച് പതിയെ പതിയെ തട്ടി മാവ് എണ്ണയിലേക്ക് വേർപെടുത്തി ഇടേണ്ടതായിട്ടുണ്ട്. കാരണം കൂടുതൽ സമയം കഴിഞ്ഞാൽ മാവ് വളരെ പെട്ടെന്ന് വെന്ത് ക്രിസ്പിയായി പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് അച്ചിൽ നിന്ന് വേർപെടുത്താൻ കഴിയാതെ വരും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യാവസാനം വരെ തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം. അല്ലെങ്കിൽ മാവ് പെട്ടെന്ന് വെന്ത് അച്ചിൽ നിന്ന് ഇളകാതെ വരും. അത് ഒഴിവാക്കാനായിട്ട് തീ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് വേണം നമുക്ക് ഈ അച്ചപ്പം തയ്യാറാക്കിയെടുക്കാൻ. ഇതുപോലെ അച്ചപ്പത്തിന്റെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചുവന്ന് വരുന്നത് വരെ തിരിച്ചും മറിച്ചുമിട്ട് മൂപ്പിച്ചതിന് ശേഷം കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. അതുപോലെ നമുക്ക് പറ്റിയ മറ്റൊരു തെറ്റാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇവിടെ നമ്മൾ മാവ് കലക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു ഫൈബർ ബൗളാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്റ്റീൽ ബൗൾ തന്നെ മാവ് കലക്കാനായിട്ട് എടുക്കുക. അല്ലെങ്കിൽ മാവിലേക്ക് അച്ച് മുക്കുന്ന സമയത്ത് അച്ചിലെ ചൂടേറ്റ് ആ ഒരു ബൗള് ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കടായിയുടെ വലുപ്പത്തിനനുസരിച്ച് എണ്ണ കൂടുതലായിട്ട് ഒഴിച്ച് ഒന്നോ രണ്ടോ അച്ചുപയോഗിച്ച് ഒരേ സമയം തന്നെ മൂന്നോ നാലോ അച്ചപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.